റോഡിന് നടുവിൽ തുടർച്ചയായി മഞ്ഞവര ഇട്ടിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്തെല്ലാം? വാഹനം പാർക്ക് ചെയ്യാൻ, വാഹനം ഓവർടേക്ക് ചെയ്യാൻ, മഞ്ഞവര തൊടാനോ മുറിച്ചു കടക്കാനോ പാടില്ല. ഉത്തരം മഞ്ഞവര തൊടാനോ മുറിച്ചു കടക്കാനോ പാടില്ല. ഈ സിഗ്നൽ ഉദ്ദേശിക്കുന്നത് പിന്നിൽ നിന്നും വരുന്ന വാഹനങ്ങൾ നിർത്തുക, മുന്നിൽ നിന്നും വരുന്ന വാഹനങ്ങൾ നിർത്തുക, മുന്നിൽ നിന്നും വരുന്ന വാഹനങ്ങൾ കടന്നു പോവുക. ഉത്തരം മുന്നിൽ നിന്നും വരുന്ന വാഹനങ്ങൾ നിർത്തുക. ഈ സിഗ്നൽ ഉദ്ദേശിക്കുന്നത് ഇടത്തോട്ട് ചേർന്ന് മാത്രം സഞ്ചരിക്കുക, ഇടത്തോട്ട് വളവ്, ഇടത്തോട്ട് ഹെയർപിൻ വളവ്. ഉത്തരം ഇടത്തോട്ട് ഹെയർപിൻ വളവ്. ആശുപത്രിക്ക് മുന്നിലെ പാർക്കിംഗ് അനുവദനീയമല്ല, അനുവദനീയം, നോ പാർക്കിംഗ് ബോർഡ് ഇല്ല എങ്കിൽ അനുവദനീയം. ഉത്തരം അനുവദനീയമല്ല. ഈ സിഗ്നൽ ഉദ്ദേശിക്കുന്നത് യു ടേൺ പാടില്ല, വലത്തോട്ട് തിരിയാൻ പാടില്ല, വലത്തോട്ട് ഹെയർപിൻ വളവ്. ഉത്തരം യു ടേൺ പാടില്ല. ഈ സിഗ്നൽ ഉദ്ദേശിക്കുന്നത് പാറ വീഴുന്ന ഇടം, കുണ്ടും കുഴിയും നിറഞ്ഞ റോഡ്, ചരൽ റോഡ്. ഉത്തരം ചരൽ റോഡ്. വളവിൽ ഓവർടേക്ക് ചെയ്യുന്നത് അനുവദനീയമാണ്, അനുവദനീയമല്ല, വാഹനത്തിൽ യാത്രക്കാർ ഇല്ല എങ്കിൽ അനുവദനീയമാണ്. ഉത്തരം അനുവദനീയമല്ല. ഈ സിഗ്നൽ ഉദ്ദേശിക്കുന്നത് ചരൽ റോഡ്, പാറ വീഴുന്ന ഇടം, ഘട്ട് റോഡ്.
ഉത്തരം പാറ വീഴുന്ന ഇടം. ഈ സിഗ്നൽ ഉദ്ദേശിക്കുന്നത് കുട്ടികൾ കളിക്കുന്ന ഇടം, റോഡിൽ പണി നടക്കുന്നു, കാൽനട യാത്രക്കാർ മുറിച്ചു കടക്കുന്ന സ്ഥലം. ഉത്തരം റോഡിൽ പണി നടക്കുന്നു. രാത്രികാലങ്ങളിൽ വാഹനം പൊതുസ്ഥലത്ത് പാർക്ക് ചെയ്യുമ്പോൾ വാഹനം പാർക്ക് ലൈറ്റ് തെളിച്ചിരിക്കണം, വാഹനം പൂട്ടിയിരിക്കണം, ആ വാഹനം ഓടിക്കുവാൻ ലൈസൻസുള്ള ആൾ ആ വാഹനത്തിൽ ഉണ്ടായിരിക്കണം. ഉത്തരം വാഹനം പാർക്ക് ലൈറ്റ് തെളിച്ചിരിക്കണം. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യൂ. ഒരു ട്രാൻസ്പോർട്ട് വാഹനം എങ്ങനെ തിരിച്ചറിയാം? വാഹനത്തിൻ്റെ ടയർ നോക്കി, വാഹനത്തിൻ്റെ നിറം നോക്കി, വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റ് നോക്കി. ഉത്തരം വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റ് നോക്കി. ഒരു വാഹനത്തിൻ്റെ എൻജിൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായി റേഡിയേറ്ററിലെ വെള്ളവും എൻജിൻ ഓയിലും ചെക്ക് ചെയ്യണം. വാഹനത്തിൻ്റെ മിറർ ശരിയാണോ എന്ന് ചെക്ക് ചെയ്യണം. വാഹനത്തിൻ്റെ പുക പരിശോധിക്കണം. ഉത്തരം റേഡിയേറ്ററിലെ വെള്ളവും എൻജിൻ ഓയിലും ചെക്ക് ചെയ്യണം. ഈ സിഗ്നൽ ഉദ്ദേശിക്കുന്നത് നിർത്തുക, വഴി കൊടുക്കുക, സ്പീഡ് നിയന്ത്രണം അവസാനിച്ചു. ഉത്തരം വഴി കൊടുക്കുക. വാഹനം പാർക്ക് ചെയ്യുന്നത് നിരോധിച്ചിട്ടുള്ളത് റോഡിന് ഇടതുവശം, മാർക്കറ്റിന് അടുത്ത്, നടപ്പാതയിൽ. ഉത്തരം നടപ്പാതയിൽ. ഹോൺ നിരോധിച്ചിട്ടുള്ളത് പോലീസ് സ്റ്റേഷന് സമീപം, ആശുപത്രി കോടതി പരിസരം, റെയിൽവേ സ്റ്റേഷന് സമീപം. ഉത്തരം ആശുപത്രി കോടതി പരിസരം. ഈ സിഗ്നൽ ഉദ്ദേശിക്കുന്നത് കുണ്ടും കുഴിയും നിറഞ്ഞ റോഡ്, ഹമ്പ് റോഡ്, മുമ്പിൽ പാലമുണ്ട്.
ഉത്തരം ഹമ്പ് റോഡ്. പാർക്കിംഗ് അനുവദിച്ചിരിക്കുന്നത് നടപ്പാതയിൽ, പാർക്കിംഗ് നിരോധിച്ചിട്ടില്ലാത്ത സ്ഥലങ്ങളിൽ, വളവുകളിൽ. ഉത്തരം പാർക്കിംഗ് നിരോധിച്ചിട്ടില്ലാത്ത സ്ഥലങ്ങളിൽ. ഈ സിഗ്നൽ ഉദ്ദേശിക്കുന്നത് നോ എൻട്രി, ഇരുവശത്തേക്കും പ്രവേശനമില്ല, വൺ വേ റോഡ്. ഉത്തരം വൺ വേ റോഡ്. ഈ സിഗ്നൽ ഉദ്ദേശിക്കുന്നത് വലത്തോട്ട് വളവ്, വലത്തോട്ട് മാത്രം പോവുക, വലത്തോട്ട് ചേർന്ന് സഞ്ചരിക്കുക. ഉത്തരം വലത്തോട്ട് വളവ്. ഡ്രൈവർ റോഡിൻ്റെ ഏതു വശം ചേർന്ന് വാഹനമോടിക്കണം? ഇടതുവശം ചേർന്ന്, വലതുവശം ചേർന്ന്, ഇരുവശവും ഓടിക്കാം. ഉത്തരം ഇടതുവശം ചേർന്ന്. ഇനി നിങ്ങൾക്കുള്ള ചോദ്യം. നിങ്ങളുടെ ഉത്തരം മറക്കാതെ താഴെ കമൻറ്റ് ചെയ്യൂ. ചിഹ്നം തിരിച്ചറിയുക. ഇവിടെ യഥാക്രമം ശരിയായ ചിഹ്നങ്ങൾ കണ്ടെത്തുക. ഭാരപരിധി, ഉയരപരിധി, വേഗപരിധി ഇവയുടെ ശരിയായ ചിഹ്നങ്ങൾ കണ്ടെത്തുക. നിങ്ങളുടെ ഉത്തരം മറക്കാതെ താഴെ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ എല്ലാവരും നിങ്ങൾ കിട്ടിയ സ്കോർ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.